വിശ്വസിച്ചില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സിനിമയിലെ കാണുന്ന പോലെ എനിക്ക് സിവിൽ സർവീസ് ഉണ്ട്, അപ്പോ പോ പോ ചുമ്മാ ട്രോളാതെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറയുന്ന പോലെ അച്ഛായ പറഞ്ഞു.
ആണോ?
എയ്റ്റ് വേണമെന്ന് പിന്നെ
പിന്നെ ഒന്ന് ബോഡി ചെയ്യണല്ലോ ചുമ്മാ കള്ളം പറയാതെ.
വന്നു കഴിഞ്ഞിട്ട് എന്നോട് റാങ്ക് ലിസ്റ്റ് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു. അപ്പൊ പിന്നെ ഓക്കെ.
അവിശ്വസനീയമായി പോയി.
ഏതാ
ഞാൻ ശരിക്കും ആ സിനിമ കണ്ടിട്ടില്ല പേടിച്ചിട്ട്. കാരണം ഞാൻ മൂന്ന് മൂന്ന് വർഷം ഫെയിലായി നിന്ന സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്.
അത് ശരി.
അപ്പൊ അത് കണ്ട് സങ്കടം ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല, കാണണം.
അതുകൊണ്ട് ആ ജ്യോതിഷനാണ്
ന്യൂ ജനറേഷൻ ജ്യോതിഷം എന്നുള്ള രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
എല്ലാത്തും.
എന്റെ ഫ്രണ്ടിന്റെ ഒരു ലവ് മാരേജ് വന്നപ്പോ അവര് ജാതകം നോക്കിയില്ല. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഒരു ഹരി പത്തനാപുരം ഉണ്ട്, അതെ പുള്ളി ഇത് തന്നെ പറയുന്ന ജാതകം നോക്കണ്ട.
ഓ മോനെ
അതിന്റെ ദക്ഷിണ എനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ.
ഒന്നുകൂടെ നോക്ക് റാങ്ക് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും നീ ആരോടും പറയണ്ട, ഞാൻ അങ്ങ് വരട്ടെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വണ്ടി ഇവിടെ വന്നു.
കിട്ടുന്നില്ല തന്നെ.
അടിച്ചു മോനെ.
നമസ്കാരം, ഞാൻ പത്തനാപുരത്താണ്. പത്ര പത്തനാപുരത്തായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു കുട്ടി സിവിൽ സർവീസ് നേടിയിട്ടുണ്ട് റാങ്കിങ്ങിൽ. ആ കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളിന്നൊരു ഷോപ്പ് ഉദ്ഘാടനത്തിന് ഇവിടെ കേക്ക് ആൻഡ് ബേക്ക്, ഞങ്ങൾ ഒരുമിച്ചൊരു കേക്ക് ആൻഡ് ബേക്ക് ഷോപ്പ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
നമ്മൾ ഒരുമിച്ച് കൂടി
അപ്പം ഞാൻ പറയുന്നത് ഞങ്ങളുടെ നാട്ടിലൊരു കുട്ടിക്ക് സിവിൽ സർവീസ് കിട്ടിയെന്ന് പറഞ്ഞപ്പം രാജാക്ക പറഞ്ഞു ഞാനും കൊല്ലം ജില്ലക്കാരനാടാ എന്ന് ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വരികയാണ്. അപ്പോൾ ആ കുട്ടിക്കൊരു അനുമോദനം അറിയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം ഇതാ നിൽക്കുന്നത് ഞങ്ങളുടെ സിവിൽ സർവീസുകാരി. അപ്പം എല്ലാ ആശംസകളും.
Thank you.
ഇതാണ് അച്ഛൻ, അമ്മ, അനീതിയ. ഓ ഇങ്ങോട്ട് വാ. ഹലോ, എന്താ പേര്, എന്ത് പഠിക്കുന്നത്? പത്തനാപുരത്ത് ഞങ്ങൾ സിവിൽ സർവീസ് കൊണ്ടുവന്ന ആളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്താണ് അച്ഛൻ ജോയിച്ചാൻ. ജോയിച്ചാനോട് മോള് ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. അവസാനം സർട്ടി ഇത് ഡൗൺലോഡ് എങ്ങനെയത്
എന്നോട് ഇത് കാണിച്ചു.
അത് ആദ്യം എന്താണോ ഒന്ന് പറഞ്ഞ് എങ്ങനെയാണ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും സംഭവം?
എയ്റ്റ് വേണമെന്ന് പിന്നെ
പിന്നെ ഒന്ന് ബോഡി ചെയ്യണല്ലോ ചുമ്മാ കള്ളം പറയാതെ.
ഞാന് ഞാനിപ്പോ വീട്ടിലോട്ട് വരാം.
അല്ല ആദ്യം എങ്ങനെയാ അതൊരു സിറ്റുവേഷൻ ഒരു നാടകീയമായി പറ.
ഞാന് ഫോൺ ചെയ്ത് പറയായിരുന്നു.
മോളെവിടെ ആയിരുന്നപ്പം?
ഞാൻ വീട്ടിലുണ്ടായിരുന്നു, അപ്പ പുറത്തായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഫോൺ ചെയ്ത് റിസൾട്ട് വന്നു, എയ്റ്റി ഫസ്റ്റ് റാങ്ക് ഉണ്ട്.
ആ ആ
ഏ ശരിക്കും ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് വന്നു.
ആ
വന്നു കഴിഞ്ഞിട്ട് എന്നോട് റാങ്ക് ലിസ്റ്റ് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു.
ആ
അപ്പൊ പിന്നെ ഓക്കെ.
അവിശ്വസനീയമായി പോയി.
നെറ്റിൽ നിന്ന് എടുത്തത് ഇല്ല, നെറ്റിൽ നിന്ന് എടുത്ത് നോക്കി.
ഏതാ? ആ ആ ആ ആ ഇതിൽ നമുക്കിപ്പോൾ ഈ പുതുതായിട്ട് വരാൻ പോകുന്ന കുട്ടികൾ, എനിക്കൊന്നിപ്പം സിവിൽ സർവീസ് എനിക്കൊന്നിപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളുടെ ഒരു ഡ്രീമാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പിള്ളേർ വരുമല്ലോ, അവരുടെയൊക്കെ ഒരു സ്വപ്നം എന്ന് പറയുന്ന ഒന്ന് സിവിൽ സർവീസ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് അവർക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം? ഇത് ഭയങ്കര അത്രയ്ക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ സംഭവമാണോ?
സ്ട്രെസ്ഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ്. ഇപ്പം ചില കുട്ടികൾക്ക് ഒരു കോഗ്നിറ്റീവ് എബിലിറ്റി കൂടുതലായിരിക്കും, അവർക്ക് പെട്ടെന്ന് ഈ പോർഷൻസ് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ അല്ലാത്ത കുട്ടികൾക്ക് കുറച്ചും കൂടെ എഫേർട്ട് ഇടേണ്ടി വരും. And U P S C ആണെങ്കിലും എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അത്രയും ഒരു നോളജിനേക്കാളും ഒരു സാമൂഹിക ബോധമാണ് ചെക്ക് ചെയ്യുന്നത്. ഒരു വിവരമുണ്ടോ, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു ബോധമുണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പം കുഞ്ഞിലെ തൊട്ടേ പത്രം വായിച്ചൊരു സാമൂഹിക അവബോധം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു.
മനസ്സിലായി? എനിക്ക് തോന്നുന്നു ഇന്നത്തെ പിള്ളേർക്ക് ഇല്ലാതെ വരുന്ന ഒരു സാധനമാണ് ഈ പൊതുബോധം എന്നുള്ളൊരു സാധനം.
വായനാശീലം.
തന്നെ.
പരന്ന
ഈ
അതെ, പത്ര
വായനാശീലം ഉണ്ടെങ്കിൽ ഏകദേശം ഈ പറഞ്ഞ ട്വൽത്ത് ഒരു സിനിമ ഞാൻ
അപ്പൊ അത് നോട്ട് ചെയ്തോണം കേട്ടോ പിള്ളേര്.
ഞാൻ പറഞ്ഞ കറക്റ്റ്. ഒരു
നെറ്റ്ഫ്ലിക്സിൽ കണ്ട ട്വൽത്ത്
നെറ്റ്ഫ്ലിക്സ്.
സാമൂഹ്യ ബോധം, ഒരു സാമൂഹ്യ
ഫെയിൽ അല്ലേ?
അതെ അതെ,
ബോധം എല്ലാം പുസ്തകം വാങ്ങണം.
അല്ലേ? അപ്പൊ അതുപോലത്തെ ആ സിനിമയിൽ കണ്ടിട്ടുള്ള അങ്ങനത്തെ എന്തെങ്കിലും എഫേർട്സുകളൊക്കെ മോൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കണ്ടിട്ടുള്ള. അതെ, ഞാൻ ശരിക്കും ആ സിനിമ കണ്ടിട്ടില്ല പേടിച്ചിട്ട്. കാരണം ഞാൻ മൂന്ന് മൂന്ന് വർഷം ഫെയിലായി നിന്ന സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്.
അത് ശരി.
അപ്പൊ അത് കണ്ട് സങ്കടം ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല, കാണണം.
അതുകൊണ്ട് ആ
ഈ ശരിക്കും പറഞ്ഞാൽ ഈ അങ്ങനത്തെ ഉള്ള നമ്മുടെ നമുക്ക് എത്രമാത്രം നമ്മുടെ ചുറ്റുപാടുകളുമായി ചുറ്റുപാടുകളെ പറ്റി അറിയാം എന്നുള്ളതാണ് അവര്.
തീർച്ചയായിട്ടും. അപ്പൊ ബുക്കിഷ് നോളജ് കൊണ്ട് മാത്രം ഇത് ക്ലിയർ ആവത്തില്ല എന്തായാലും.
പറ്റില്ല ജനറലായിട്ട്.
കാരണം നമ്മളിപ്പോ പഠിക്കുന്ന ചോദ്യം, പഠിക്കുന്ന സാധനത്തിൽ നിന്നൊന്നും അല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പൊ പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ഇന്റർവ്യൂ ആണെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒന്നും അല്ല വരുന്നത്.
ആ
അപ്പൊ ആ സമയത്ത് നമ്മുടെ ഒരു കോമൺ സെൻസും പ്രാക്ടിക്കൽ നോളജ് വെച്ചായിരിക്കും കൂടുതൽ ഉത്തരങ്ങളും നമ്മൾ സോൾവ് ചെയ്യുന്നത്.
മോളുടെ പ്രാക്ടീസ് ഏറ്റവും കൂടുതൽ എന്തിലായിരുന്നു? ആദ്യം ഒരു പ്രയോറിറ്റി കൊടുക്കുകയാണെങ്കിൽ മോൾ ഏതിലായിരുന്നു കൂടുതൽ പ്രാക്ടീസ് കൊടുക്കുക?
പത്രമാണ് ബേസ് ആയിട്ട് വരുന്നത്.
ബേസിക്കലി പത്രത്തിലെന്ന് പറഞ്ഞാൽ എല്ലാ
ബേസ് ന്യൂസ് പേപ്പർ തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ പത്രത്തിന് സർക്കുലേഷൻ കുറഞ്ഞിരിക്കുന്ന സമയമാണ് ഇപ്പൊ.
സ്വപ്നങ്ങളും
ഏ പത്രക്കാർ ഭയങ്കര
വായനാശീലം കുറവായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമായിരിക്കും അല്ലേ?
മെയിൻ പത്രമല്ലേ, ഞാൻ
അതെ അതെ, തീർച്ചയായിട്ടും.
സർവീസിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മോളുടെ മനസ്സിൽ കുറേ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ, ഈ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യണമെന്നുള്ള ഒരു ലക്ഷ്യം,
ഉം.
അതുണ്ടാവണം.
അത് എന്തൊക്കെയായിരിക്കും?
അല്ല, അതില്ലെങ്കിൽ അത് ഉണ്ടാവണം.
അതിനെ
അത്
ഉണ്ടാവണം.
ഒരു ഒരു ഇനിഷ്യലായിട്ട് ഒരു ഒരു മൂന്നെണ്ണം പറയുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും?
ജീവകാരുണ്യം, ജീവകാരുണ്യം.
ഞാൻ ആക്ച്വലി ഫോറിൻ സർവീസ് ആണ് ഫസ്റ്റ് പ്രിഫറൻസ് വെച്ചിട്ടുള്ളത്. അപ്പം ഡിപ്ലോമസിയും ഇന്റർനാഷണൽ അഫയേഴ്സും ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ അതിന്റെ ഡ്രാഫ്റ്റിംഗ് അതിലൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ഒരു താല്പര്യമുള്ളത്.
ആ ഹോ ഹോ
അതെ അതെ അതെ.
ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത്.
എനിക്ക് പൊതുബോധം ഉണ്ടെന്ന് മനസ്സിലായി. എന്താണെന്നറിയോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു ഞാൻ യൂട്യൂബിലേ കണ്ടിട്ടുണ്ട്.
ആ,
ആശ്വാസമായി.
അല്ല,
ഏ
അല്ല, ഞാൻ പിന്നെ എനിക്കറിയാം ഹരിപത്തിനെ ഞാൻ യൂട്യൂബില് ആ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ ഇങ്ങനെ ഒരു നാട്ടിന്റെ പേരും കൂടെ കിടക്കുന്നത് കൊണ്ട് എസ്പെഷ്യലി ശ്രദ്ധിക്കാതിരിക്കുമല്ലേ?
അല്ല, ഞാൻ ശ്രദ്ധിച്ചത് കുറച്ചും കൂടി പ്രോഗ്രസീവ് ആയിട്ട് ജ്യോതിഷം പറയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ അതാണ്, അത് New generation
thank you.
new generation ജ്യോതിഷം എന്നുള്ള രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ജ്യോതിഷനാണ്. കാര്യം എല്ലാത്തിനും എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കാൻ ഇത്തരം ആൾക്കാർ സമൂഹത്തിന് ആവശ്യമാണ്.
ആ ഞങ്ങള് ഫ്രണ്ട്സ് ഒക്കെ സാറിനെ കുറിച്ച് പറയാറുണ്ട്. ആ ഹരി പിന്നെ
ഡിസ്കസ് ചെയ്യോ? ഓ എന്താ അപ്പൊ എല്ലാവരും ഡിസ്കഷൻ.
അപ്പൊ നിങ്ങളെ കുറിച്ചും അപ്പൊ ഇവിടെ
എന്റെ എന്റെ ഫ്രണ്ടിന്റെ ഒരു ലവ് മാരേജ് വന്നപ്പോ അവര് ജാതകം നോക്കിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഒരു ഹരി പത്തനാപുരം ഉണ്ട്, അതെ പുള്ളി ഇത് തന്നെ പറയുന്ന ജാതകം നോക്കണ്ട
ഓ മോനെ
അതിന്റെ ദക്ഷിണ എനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ.
ജാതകം നോക്കാത്തവനില്ലേ?
നോക്കണ്ടെന്നല്ലേ സാർ, നോക്കരുതെന്ന്.
പ്രേമിച്ചവർ നോക്കരുതെന്നാ.
അപ്പൊ ഞാൻ പറഞ്ഞു സാർ പറഞ്ഞാ കേട്ടിട്ടുണ്ട് പ്രേമിച്ചവർ നോക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഡിസ്കസ് ചെയ്തു.
അപ്പൊ മോട്ടിവേഷൻ ഉണ്ട്.
അപ്പൊ എന്തായാലും ഒരുപാട് ഉയരങ്ങളിൽ പോകട്ടെ. നമ്മുടെ നാടിന് നാടിനെ മറക്കരുത്. ഞാൻ പത്തനാപുരം എന്നുള്ളത് പത്തനാപുരത്തുകാർക്ക് തെറിവിളി കേൾപ്പിക്കാതെ പത്തനാപുരം കൊണ്ട് നടക്കുന്ന ഒരാളാണ്.
അതാണ് പേര്.
അപ്പം അതുപോലെ
ഞാൻ ഈ പേര് ദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പേരിട്ടില്ല. ആദ്യം ഞാൻ കൊല്ലം
ഹരി പറഞ്ഞ കറക്റ്റ്. നാടിനെ മറക്കരുത്.
അതെ അതെ അതെ
സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിരുന്നു ഇങ്ങനെ ഒരു കാര്യം മോള് വിളിച്ച് പറയുമ്പോ?
അല്ല, അത് തിരിച്ച് ഈ എം ഈ ഈ കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എൺപത്തൊന്ന് റാങ്ക് എന്ന് പറഞ്ഞ് വിശ്വസിച്ചില്ല. ഞാൻ പനമ്പറ്റ നിൽക്കുമായിരുന്നു ഒരു ആവശ്യത്തിന്. അന്നേരം വിളിച്ച് പറഞ്ഞ് സിവിൽ സർവീസിൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് കിട്ടി. റാങ്ക് എത്ര ഉണ്ട് ചോദിച്ചാൽ എൺപത്തൊന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിക്കും ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു.
ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു ഒരു ലോട്ടറി പ്രതിനിധിയായിരുന്നു അല്ലേ?
ഒന്നുകൂടെ നോക്ക് റാങ്ക് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും നീ ആരോടും പറയണ്ട, ഞാൻ അങ്ങ് വരട്ടെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വണ്ടി ഇവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് നെറ്റിൽ കയറി റിസൾട്ട് നോക്കി എൺപത്തൊന്ന് റാങ്ക് കൺഫേം ചെയ്തിട്ടാണ് പിന്നെ എല്ലാവരോടും പറയുന്നത്.
ഈ രാജാക്കേ ഏറ്റവും കൂടുതൽ ഇന്നസെന്റിനെയാണ് അനുകരിച്ചിട്ടുള്ളത്. ഈ സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും അപ്പം അടിക്ക് റാങ്ക് കിട്ടും? ഒന്ന് ഇന്നസെന്റ്
അടിച്ചു മോനെ.
ആ ലോട്ടറി
എന്ന് പറഞ്ഞ പോലെ.
അല്ല, ഒന്നുകൂടെ പറഞ്ഞേ.
അടിച്ചോളൂ.
പക്ഷെ ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പൊ എന്തായാലും പണിയെടുത്താലേ നമുക്ക് പണം മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലേ ആ പദവി കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വേണമല്ലോ.
ആ.
വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ റീനു ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത്രയും ഹാർഡ് വർക്കിംഗ് ആണല്ലോ എന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം മണിക്കൂറുകൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കും. പിന്നെ ഇവിടുത്തെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അങ്ങനെ വരത്തൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യത്തിന് മാത്രം വന്നിട്ട് അന്നേരം തന്നെ തിരിച്ചു പോകും. ഓണത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ വന്നിട്ട് എല്ലാം ഉച്ച കഴിയുമ്പോൾ തിരിച്ചു പോകും. അങ്ങനെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു അത്.
ഇനി അങ്ങനെ ആവരുത്, എല്ലാ പൊതുപരിപാടിയിലും പങ്കെടുക്കണം എല്ലാവരും.
ഞാൻ കോളേജിൽ ചെന്നിട്ട് ഡൽഹിയിലായിരുന്നു പഠിച്ചത്. അപ്പോൾ അവിടെ കുറച്ചുകൂടെ നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ട് പ്രിപ്പറേഷനെ കുറിച്ചും സർവീസിനെ കുറിച്ചും. അപ്പോൾ നമ്മുടെ കുറേ അലൂമിനൈസ് ആണെങ്കിലും ഓൾറെഡി സിവിൽ സർവീസിലുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു പ്രചോദനം തോന്നുന്നു. പിന്നെ കോളേജ് കഴിഞ്ഞ് ഡയറക്റ്റ്ലി ട്രിവാൻഡ്രത്തോട്ട് മൂവ് ഇൻ ചെയ്തു, പ്രിപ്പയർ ചെയ്തു. പിന്നെ അവിടെ തന്നെ പാർട്ട് ടൈം വർക്ക് ചെയ്തു രണ്ട് വർഷം. പിന്നെ ഫൈനൽ ഫോർത്ത് അറ്റംപ്റ്റ് ആയപ്പോഴത്തേക്കും കിട്ടി.